Hi hello friends, ഞാൻ അനിൽഡയാണ്. നിങ്ങൾക്കറിയാലേ, ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് തീർച്ചയായിട്ടും നമ്മളുടെ ഡ്രോപ്പ് ഷിപ്പിംഗ് അതല്ലെങ്കിൽ റീസെല്ലിംഗ് ബിസിനസ് തന്നെയാണ്. എന്നാൽ ഈ ഒരു ഡ്രോപ്പ് ഷിപ്പിങ്ങിന് അതല്ലെങ്കിൽ റീസെല്ലിംഗ് ബിസിനസ്സിന് ഒരുപാട് നെഗറ്റീവ് സൈഡ് ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നോക്കിയിട്ടുള്ളതായിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ റിസ്കുകളെല്ലാം ഒഴിവാക്കി നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ് ഓൺലൈൻ ബിസിനസ് എന്നുള്ളത്. അതല്ലെങ്കിൽ ഇ കൊമേഴ്സ് ബിസിനസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. രണ്ട് രീതിയിലാണ് നമുക്ക് ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് ആളുകൾ പ്രധാനമായിട്ട് മൂന്ന് രീതിയിലാണ് ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നത്. ഒന്ന് നമ്മളുടെ ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് വഴിയാണ്. രണ്ട് നമ്മളുടെ സോഷ്യൽ മീഡിയ, അതായത് നമ്മളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഒക്കെ വഴിയാണ്. മൂന്ന് സ്വന്തമായിട്ടൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്ത്, അതായത് സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ഇ കൊമേഴ്സ് ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനകത്ത് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതി തീർച്ചയായിട്ടും നമ്മളുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടുള്ള ഓൺലൈൻ ബിസിനസ് തന്നെയാണ് കേട്ടോ. എന്തെല്ലാമാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് ഓൺലൈൻ ബിസിനസ് ചെയ്യുമ്പോഴുള്ള പ്രത്യേകതകൾ? ഒന്ന്, ഫ്രീ കോസ്റ്റ് ആണ് എന്നുള്ളതാണ്. നമുക്ക് ഒരു രൂപ പോലും ഇല്ലാതെ തന്നെ നമ്മളുടെ പ്രോഡക്റ്റിനെ അതല്ലെങ്കിൽ സർവീസിനെ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആമസോണിലൊക്കെ നമ്മളൊരു പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ ആമസോണിലൊക്കെ നമ്മൾ ചെറിയൊരു എമൗണ്ട് കമ്മീഷനൊക്കെ നൽകണം. എന്നാൽ സോഷ്യൽ മീഡിയ വഴി വിൽക്കുമ്പോൾ നമ്മൾ ഒരു സോഷ്യൽ മീഡിയയ്ക്കും അങ്ങനെ കമ്മീഷനും കാര്യങ്ങളൊന്നും നൽകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, കുറച്ച് ആളുകളിലോട്ടല്ല എത്തുന്നത്, ഒരുപാട് ആളുകളിലോട്ട് എത്തുന്നുണ്ടല്ലേ. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടാൽ പോലും ഏറ്റവും കുറഞ്ഞ വ്യൂ നമുക്ക് 100 എണ്ണമെങ്കിലും കിട്ടുന്നുണ്ട്. അപ്പോൾ അതായത് 100 ആളുകളിലോട്ട് നമ്മളുടെ പ്രോഡക്റ്റ് എത്തുന്നുണ്ട്. അതും ഏറ്റവും ചെറിയ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇപ്പൊ ലോക്കലായിട്ടുള്ള ഒരു ഷോപ്പിൽ 100 പേര് വരുന്നുണ്ടെങ്കിൽ എത്രമാത്രം തിരക്കാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ 100 പേരെ കണ്ടുള്ളെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് സെയിലും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളിലോട്ട് വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിനെ അതല്ലെങ്കിൽ സർവീസിനെ സോഷ്യൽ മീഡിയ വഴി നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രത്യേകത, നമ്മളുടെ ബ്രാൻഡ് ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ബ്രാൻഡിനെയും ഒക്കെ എടുത്തെടുത്ത് പറയുന്നുണ്ടാകാം. അങ്ങനെ നമ്മളുടെ ബ്രാൻഡിന് ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ടാർഗറ്റ് ഓഡിയൻസ് ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു ഡ്രസ് ഐറ്റംസ് ഒക്കെ വിൽക്കുകയാണെങ്കിൽ വിൽക്കാനായിട്ടാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നെങ്കിൽ അത്തരത്തിലുള്ള ഡ്രസ് ഐറ്റംസ് വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആളുകളിലോട്ട് മാത്രമാണ് സോഷ്യൽ മീഡിയ നമ്മളുടെ പ്രോഡക്റ്റിനെ എത്തിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കറക്റ്റ് ആയിട്ടുള്ള ഓഡിയൻസിലോട്ട് നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിനെ എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ് അടുത്തൊരു പ്രത്യേകത വരുന്നത് കേട്ടോ. അപ്പോൾ ഇതല്ലാതെ ഒരുപാട് പോസിറ്റീവ് സൈഡ് ഉണ്ട് നമ്മളുടെ സോഷ്യൽ മീഡിയ വഴി നമ്മളുടെ പ്രോഡക്റ്റിനെ അതല്ലെങ്കിൽ സർവീസിനെ മാർക്കറ്റ് ചെയ്യുമ്പോൾ. ഇനി എങ്ങനെയാണ് നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്ന ആളുകളാകാം, അതല്ലെങ്കിൽ നിങ്ങൾ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് വിൽക്കുന്ന ആളുകളാകാം, അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സർവീസ് ചെയ്ത് കൊടുക്കുന്ന ആളാകാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പബ്ലിസിറ്റി സോഷ്യൽ മീഡിയ വഴി നൽകാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് പ്രോഡക്റ്റ് ഒന്നും ഇല്ലാന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഇന്ത്യ മാർട്ടിൽ നിന്ന് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ വഴി വിൽക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോഴും നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഫേസ്ബുക്ക് പബ്ലിക് പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും പ്രോഡക്റ്റ് ഒക്കെ സെക്കൻഡ് ഹാൻഡ് ഒക്കെ വാങ്ങണ തന്നെ ഒരുപാട് ആളുകൾ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് ഒക്കെ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ നമ്മുടെ ട്രെയിനിങ് വരുന്നുണ്ട്. വെറും 999 മാത്രമാണ് കേട്ടോ ട്രെയിനിങ്ങിന് ഫീ വരുന്നുള്ളൂ. വളരെ ചെറിയ എമൗണ്ട് ആണ് വാങ്ങുന്നുള്ളൂ. അതിന്റെ കാരണം തീർച്ചയായിട്ടും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളൊരു സപ്പോർട്ട് തരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകാം, മാർക്കറ്റിൽ 30,000 20,000 ഒക്കെ റേറ്റ് വരുന്ന ഒരു ട്രെയിനിങ് സെക്ഷനാണ് ഇത്. ഇത്രയും ചെറിയൊരു എമൗണ്ടിന് തരുമോ, ഇപ്പൊ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമല്ലേ പറയത്തുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ല കേട്ടോ. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഓരോ step by step ആയിട്ട് നമ്മൾ സ്ക്രീൻ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലൈഫ് ലോങ് വാട്സാപ്പിൽ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എല്ലാ ലീഗലായിട്ടുള്ള സൈഡും, എന്തൊക്കെ ലൈസൻസ് ആണ് വേണ്ടത്, ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പ്രോഡക്ട്സ് ഏതൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മളുടെ ഈ ഒരു ട്രെയിനിങ് സെക്ഷനകത്ത് ഇൻക്ലൂഡഡ് ആണ്. വെറും 999 മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് കിട്ടുന്നത്. നമ്മളിനി ഭാവിയിൽ ഒരുപക്ഷെ ഫീസും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. താഴെ ഞാൻ നമ്മളുടെ സ്റ്റാഫിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആൾക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ട്രെയിനിങ്ങിന്റെ സിലബസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.